വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ എൻട്രൻസ് സംബന്ധമായ വിവരങ്ങൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭിച്ച മാർക്കും അതിന് റഫായിട്ട് ലഭിച്ചൊരു ഓൾ ഇന്ത്യ റാങ്കും അതിൻ്റെ കറസ്പോണ്ടിങ് കീം റാങ്കുമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കട്ട് ഓഫ് മാർക്ക് വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ മാർക്കുണ്ടെങ്കിൽ മാത്രമേ ഗവൺമെൻറ് സീറ്റിൽ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അറുപത്തേഴ് സ്റ്റുഡൻസിന് റാങ്ക് വൺ ലഭിച്ചെന്നാണ് എൻ ടി എ വെബ്സൈറ്റ് നൽകിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് നാല് സ്റ്റുഡൻസിന് റാങ്ക് വൺ ലഭിച്ചു. ഇവിടെ നൽകിയിരിക്കുന്നത് നീറ്റ് സ്കോറും അതിൻ്റെ കറസ്പോണ്ടിങ് നീറ്റ് റാങ്കുമാണ്. ഇതൊരു അപ്രോക്സിമേറ്റ് കമ്പാരിസൺ ആണ്. ഇതിൽ ചെറിയ മാറ്റങ്ങൾ വരാം. എഴുന്നൂറ് മാർക്കിന് റാങ്ക് രണ്ടായിരത്തി ഇരുന്നൂറ് റേഞ്ചിലാണ്. അറുന്നൂറ്റി എഴുപത് മാർക്കിന് പതിനയ്യായിരം അടുപ്പിച്ച് റാങ്ക് വന്നിരിക്കുന്നു. അറുന്നൂറ്റി അമ്പത്തിരണ്ട് മാർക്കിന് NEET rank twenty seven thousand seven thirty one. അറുന്നൂറ്റി പതിനഞ്ച് മാർക്കിന് നീറ്റ് റാങ്ക് സിക്സ്റ്റി ഫൈവ് തൗസൻഡിന് അടുത്താണ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് മാർക്കിന് ഒരു ലക്ഷത്തി പതിനായിരം അടുത്താണ് റാങ്ക്. അഞ്ഞൂറ്റി മൂന്ന് മാർക്കിന് രണ്ട് ലക്ഷത്തി നാലായിരം റാങ്ക് അടുപ്പിച്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നീറ്റ് റാങ്കും അതിൻ്റെ കറസ്പോണ്ടിങ് കീം റാങ്കുമാണ്. ഇതിൽ തീർച്ചയായും വ്യത്യാസങ്ങളുണ്ടാകാം. ഫോർ എക്സാമ്പിൾ, നീറ്റ് റാങ്ക് ഇരുപത്തി മൂന്നിനാണ് കഴിഞ്ഞ വർഷം കീം റാങ്ക് ഒന്നാം റാങ്ക് കിട്ടിയത്. പക്ഷേ ഈ വർഷം കേരളത്തിൽ നിന്ന് തന്നെ നാല് വിദ്യാർത്ഥികൾ NEET all India rank one കരസ്ഥമാക്കി. അപ്പോൾ KEAM rank one NEET all India rank one തന്നെയായിരിക്കും. കഴിഞ്ഞ വർഷം ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി എട്ടിന് കീം റാങ്ക് അമ്പത്. നീറ്റ് റാങ്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, കീം റാങ്ക് അറുന്നൂറ്റി അമ്പത്. All India rank eleven thousand five thirty, KEAM rank thousand. കഴിഞ്ഞ വർഷം ജനറൽ കാറ്റഗറിക്ക് കീം മുഖേന എം ബി ബി എസിന് അഡ്മിഷൻ ലഭിച്ച അവസാനത്തെ KEAM rank eight sixty four. ഇത് ഗവൺമെൻറ് എം ബി ബി എസ് സീറ്റിനുള്ള ലാസ്റ്റ് റാങ്കാണ്. മുസ്ലിം കാറ്റഗറിക്ക് കീം വഴി ഒരു ഗവൺമെൻറ് എം ബി ബി എസ് സീറ്റിന് അഡ്മിഷൻ ലഭിക്കാനുള്ള അവസാനത്തെ റാങ്ക് ആയിരത്തി മുന്നൂറ്റി പതിമൂന്നാണ്. ജനറൽ കാറ്റഗറിക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ഗവൺമെൻറ് എം ബി ബി എസ് സീറ്റിന് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സേഫ് നീറ്റ് റാങ്കാണ് ഇരുപതിനായിരം അതിനും താഴെ. കഴിഞ്ഞ വർഷം ഈഴവ കാറ്റഗറിക്ക് കീം മുഖേന ഏതെങ്കിലും ഒരു ഗവൺമെൻറ് എം ബി ബി എസ് സീറ്റിന് അഡ്മിഷൻ ലഭിച്ച അവസാനത്തെ റാങ്കാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. കഴിഞ്ഞ വർഷം എസ് സി കാറ്റഗറിക്ക് കീം മുഖേന ഏതെങ്കിലും ഗവൺമെൻറ് എം ബി ബി എസ് സീറ്റിന് അഡ്മിഷൻ ലഭിക്കാനുള്ള അവസാനത്തെ റാങ്ക് പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ്. കഴിഞ്ഞ വർഷത്തെ S T category last rank twenty one thousand six fifty seven KEAM rank. കീമിനെയോ പറ്റിയോ നീറ്റിനെ പറ്റിയോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ റിപ്ലൈ നൽകുന്നതായിരിക്കും.